മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പുകാലം അഞ്ചാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തി ഏഴ് മുതൽ അറുപത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ത്യാഗങ്ങൾ. അപകടകരമായ നിലപാടുകൾ എടുക്കാൻ ധൈര്യമുള്ളവർക്കുള്ളതാണ് ഈശോയുടെ ശിഷ്യത്വം. തീർത്തും അപകടകരമായ നിലപാടുകൾ ധൈര്യപൂർവം തിരഞ്ഞെടുക്കുന്നുള്ളവർക്കുള്ളതാണ് ഈശോയുടെ ശിഷ്യത്വം. ആഴമളക്കാനാവാത്ത കടലും പിടിച്ചാലും പിടിച്ചാലും തീരാത്തത്ര മീനുകളും ഉണ്ടായിരുന്ന ഒരു കടലിൻ്റെ ഓരത്ത് നിന്ന് ഒരു പറ്റം ശിഷ്യന്മാര് ഈശോയെ അനുഗമിക്കുന്നതിൻ്റെ കാരണം അതൊരു നിലപാടാണ്. ഒരുപക്ഷെ സമൂഹം ആ ചുറ്റുപാട് കളിയേക്കാക്കാവുന്ന വളരെ ധീരമായ അപകടകരമായൊരു നിലപാടാണ്. അതാണ് ശിഷ്യത്വം. മദർ തെരേസയെ പറ്റി നമ്മൾ വായിച്ചിട്ടില്ലേ? വെറും അഞ്ച് രൂപയും തോട്ടിപ്പണിക്കാരുടെ ഒരു വേഷവുമായിട്ട് ആ മഠത്തിൻ്റെ വെളിയിലേക്ക് ആ കന്യാസ്ത്രീ അമ്മ ഇങ്ങനെ ഇറങ്ങുകയാണ്. സമൂഹം വളരെ ഭോഷത്വമെന്ന് വിളിച്ചേക്കാവുന്ന, വിളിച്ച് കൂവുന്ന ഒരു സാഹചര്യത്തിലും അമ്മ ധീരമായ അപകടകരമായൊരു നിലപാടെടുക്കുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചുവെന്ന് കാലം പിന്നീട് തെളിയിക്കുന്നുണ്ട്. ലോകം മഹാസുന്ദരി എന്ന് വിശേഷിപ്പിക്കുന്ന ഡയാന രാജകുമാരി മരിച്ചപ്പോൾ ഈ ലോകം അവൾക്ക് വേണ്ടി കരഞ്ഞതിനേക്കാളും ഒരു പടി കൂടി ഉയരത്തിൽ ചുക്കിച്ചുളിഞ്ഞ് പ്രായമെത്തി മരിച്ച കന്യാസ്ത്രീ അമ്മയ്ക്ക് വേണ്ടി ലോകം കരുതി വെച്ചു. അപകടകരമായ നിലപാടുകൾ എടുക്കാൻ ധൈര്യമുള്ളവർക്കുള്ളതാണ് ഈശോയുടെ ശിഷ്യത്വം. ഒപ്പം നമ്മൾ ഈശോയ്ക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ കൈവെള്ളയിൽ നമ്മൾ എന്തോ ഇപ്പോഴും ഉപേക്ഷിക്കാതെ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. അതും കൂടി പൂർണ്ണമായി ഉപേക്ഷിക്കുന്നവർക്കുള്ളതാണ് ഈശോയുടെ ശിഷ്യത്വം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.